യു എ ഉദ്യാന നഗരിയായ അല്ലൈനിൽ ഫ്രണ്ട്സ് ഓഫ് ഗ്രീൻ അല്ലൈൻ സംഘടിപ്പിച്ച മേഗാ ഷോ ആസ്വാദന മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും അല്ലൈനിലെ മണ്ണിൽ പുതുചരിത്രം ചരിത്രം എഴുതി ചേർത്തു കുവൈത്താത്ത് ലുലു അങ്കണത്തിൽ നടന്ന പരിപാടി ആസ്വദിക്കാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത് നീണ്ട ഈദ് അവധി ദിവസങ്ങളിൽ നിരവധിയായ പരിപാടികളിൽ നിന്ന് മാറി കലാപരമായും ഋഷ്യമികവ് കൊണ്ടും ആസ്വാദന മികവ് കൊണ്ടും വേറിട്ട അനുഭവങ്ങളാണ് ഈ പരിപാടി നൽകിയത് നിരവധിയായ പ്രവാസികൾ കുടുംബസമേതം തന്നെ പരിപാടി കാണാൻ എത്തിയിരുന്നു അവരെല്ലാവരും നിറഞ്ഞ സന്തോഷത്തോടുകൂടിയാണ് പരിപാടികൾ ആസ്വദിച്ചത് തന്റെ പ്രതിഭ കൊണ്ട് മിമിക്രി ആസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ കലാകാരിൽ മഹേഷ് കുഞ്ഞുമോൻ മികച്ച ഹാസ്യവിരുന്നൊരുക്കി അദ്ദേഹത്തിന്റെ ഓരോ പ്രകടനത്തിനും നിറഞ്ഞ കയ്യടിയാണ് സദസ് നൽകിയത് മഹേഷ് കുഞ്ഞുമോന്റെ അല്ലൈനിലെ ആദ്യ പരിപാടി കൂടിയായിരുന്നു ഇത് ഒപ്പം കേരളത്തിലെ പ്രഗത്ഭരായ മാപ്പിളപ്പാട്ട് ഗായകരായ ആബിദ് കണ്ണൂർ ഫാസില ബാനോ ആദിൽ അത്തു തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘം മധുരമോറം ഇഷലുകൾ കൊണ്ട് സദസ്സിനെ ഇളക്കിമറിച്ചു പരിപാടിക്ക് കൂടുതൽ മുഞ്ചു നിറച്ച് ജൂനിയറായിട്ടുള്ള ഗായകനിരയും പുതുമയാർന്ന ഈണങ്ങൾ കൊണ്ട് വേദിയെ അടക്കി വരിച്ചു ബെൻസർ ദുബായ് കോർഡിനേറ്റർ ആയിട്ടുള്ള മൂന്ന് മണിക്കൂർ നീണ്ട ഈദിൻ ഇഷൽ എന്ന ഈ കലാവിരുന്ന് എല്ലാ തരത്തിലുമുള്ള ആളുകളുടെയും മനസ്സുകളിൽ ഒരു കുളിർമഴയായി പെയ്തിറങ്ങി നേരത്തെ സലീം അണ്ടായപ്പുറം സ്വാഗതം ആശംസിച്ച ചടങ്ങിന് ഫൈസൽ ഹംസ അധ്യക്ഷത വഹിച്ചു ഇന്ത്യൻ സോഷ്യൽ സെന്റർ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു അല്ലൈൻ കെ എം സി വൈസ് പ്രസിഡന്റ് മുത്തലിബ് കടങ്ങോട് അല്ലൈൻ ഇൻകാസ് ആക്ടിംഗ് പ്രസിഡന്റ് സലീം മഞ്ഞാറമോട് അല്ലൈൻ മലയാളി സമാജം പ്രസിഡന്റ് രാധാകൃഷ്ണൻ തുടങ്ങി അലൈനിലെ മലയാളികളുടെ വിവിധ സംഘടനാ നേതാക്കളും ലുലു അല്ലൈൻ റീജിയണൽ ഡയറക്ടർ ഷാജി ജമാൽ ഫ്രണ്ട് ഓഫ് ഗ്രീൻ അല്ലൈനിലെ രക്ഷാധികാരി ഇരാൻകുട്ടി കാരേക്കാട് അടക്കമുള്ളവർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു ഒപ്പം ബിസിനസ് രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും പ്രതിഭ തെളിയിച്ചവർക്കുള്ള മൊമെന്റോകൾ സലാം യൂസി കബീർ ടേക്കെ മുസ്തഫ പുലാട്ടിൽ എന്നിവർ ചേർന്ന് നൽകി അവരെ ആദരിച്ചു മെമ്പർമാരായ മുഹമ്മദ് അനീസ് സെയ്ദ് സൈൻ തങ്ങൾ നാസർ വേങ്ങര അബൂബക്കർ ചാലിൽ മുസ്തഫ കോട്ടക്കിൽ ഫിറോസ് ബാബു നെയ് മണ്ണാർക്കാട് മുജീബ് ബന്ദാവൂർ മുത്തലിബ് ചാവക്കാട് അബ്ദുൽ കലാം പി ഹമീദ് സെബീൽ സലീം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി ഈദ് നിഷൽ പരിപാടിയിൽ പങ്കെടുത്ത് ഗംഭീര വിജയമാക്കിയ മുഴുവൻ ആളുകൾക്കും ഫ്രണ്ട്സ് ഓഫ് ഗ്രീൻ അല്ലൈൻ ഹൃദ്യമായി നന്ദി രേഖപ്പെടുത്തി മീഡിയ ടൈംസിന് വേണ്ടി റിപ്പോർട്ടർ ബഷീർ വട്ടോളിൽ അല്ലൈൻ നമ്മുടെ അത് നമ്മടെ ഗൾഫില് ആ കുബൂസല്ലേ പ്രവാസികൾക്ക് മാത്രല്ല ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ടമെന്റുബൂസ് ആവാട്ടോ മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽഡാൻ ലെബനീസ് കുബൂസ്